പ്രസിദ്ധ ഹിമാലയൻ ക്ഷേത്രമായ ബദ്രിനാഥിലെ പുതിയ മുഖ്യ പൂജാരിയായി കണ്ണൂർ സ്വദേശി അമർനാഥ് നമ്പൂതിരി ചുമതലയേൽക്കും. ഇന്നും നാളെയുമായി ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക ചടങ്ങുകൾ ബദ്രിനാഥ ക്ഷേത്രത്തിൽ നടക്കും. കണ്ണൂർ സ്വദേശിയായ ഈശ്വരപ്രസാദ് നമ്പൂതിരി സ്ഥാനമൊഴിയുന്നതിനാണ് അമർനാഥ് നമ്പൂതിരിക്ക് ഈ ഭാഗ്യം കൈവന്നത്. ബദ്രിനാഥിലെ മുഖ്യ പൂജാരിയായ റാവൽജി എന്നാണ് അറിയപ്പെടുന്നത്.
ശങ്കരാചാര്യ സ്വാമികൾ സ്ഥാപിച്ച ബദ്രീനാഥ് ക്ഷേത്രത്തിന്റെ പൂജാ ചുമതലകൾ ബ്രഹ്മചാരികളായ മലയാളി ബ്രാഹ്മണർക്കാണ് കൈമാറുന്നത്. ഏറ്റവും കൂടുതൽ കാലം ബദ്രീനാഥിലെ മുഖ്യ പൂജാരിയായതിന്റെ അനുഗ്രഹം പേറി ഇപ്പോഴത്തെ റാവൽജി കണ്ണൂർ പിലാത്ര വടക്കേ ചന്ദ്രമനയില്ലത്ത് ഈശ്വരപ്രസാദ് നമ്പൂതിരി മലയിറങ്ങുകയാണ്. ഭാരതത്തിന്റെ ആത്മീയ വിഹായസിലെ പരമോന്നത ദേവസ്ഥാനങ്ങളിലൊന്നാണ് ബദ്രീനാഥ്. ആറുമാസം മനുഷ്യർ പൂജിക്കുന്ന നരനാരായണ മൂർത്തിയെ പിന്നുള്ള ആറുമാസം ദേവന്മാർ പൂജിക്കുമെന്ന സങ്കല്പം. ഹിമവർഷങ്ങളിൽ തണുത്തുറഞ്ഞ നീലകണ്ഠ പർവ്വതത്തിന് കീഴെ നരനാരായണ സ്വാമിയെ പതിനാറ് വർഷം സേവിച്ച ഈശ്വരപ്രസാദ് നമ്പൂതിരി ഇതിൽ പതിനൊന്ന് വർഷവും മുഖ്യ പൂജാരിയായി. നാളെ നടക്കുന്ന ചടങ്ങുകൾക്ക് ശേഷം ഈശ്വരപ്രസാദിനി മറ്റ് നിയോഗങ്ങളിലേക്ക്. ഇരിങ്ങാലക്കുട വേദപാഠശാലയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ അമർനാഥ് നിലവിൽ ബദ്രീനാഥ് ക്ഷേത്രത്തിലെ സഹപൂജാരിയാണ്. ഇന്നും നാളെയുമായി നടക്കുന്ന ചടങ്ങിൽ അമർനാഥ് നമ്പൂതിരിയെ പുതിയ റാവൽജിയായി അവരോധിക്കും. janam, ഡൽഹി.